നമ്മുടെ കാടുകളിൽ ഇപ്പോൾ ഉള്ള കടുവകളുടെ എണ്ണത്തെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ നൽകുകയും അവ കാടുകളുടെ ശേഷിയിലും കൂടുതലാണോ എന്ന കാര്യത്തെക്കുറിച്ച് ശാസ്ത്രീയമായ വിലയിരുത്തലുകൾ നടത്തുകയുമാണ് വേണ്ടത്. ഒരു എക്കോസിസ്റ്റത്തിൽ ഇവയുടെ എണ്ണം കൃത്യമായിരിക്കണം. അല്ലാതെ ഇവയുടെ എണ്ണം കൂടിയാലും കുറഞ്ഞാലും പ്രശ്നമാണ്. കുളമ്പുകാരായ മേഞ്ഞു തിന്നുന്ന മൃഗങ്ങൾ പെരുകി എല്ലാ പച്ചപ്പും തിന്നു തീർത്ത് കാട് തരിശാകാതെ ബാക്കിയാകുന്നത് കടുവകളുള്ളതിനാലാണ്. കടുവകളുടെ എണ്ണം വല്ലാതെ പെരുകുന്നതാണ് നമ്മൾ അനുഭവിക്കുന്ന ഇപ്പോഴത്തെ പ്രശ്നം. ഹായ്, നമസ്കാരം. KRR വിഷനിലേക്ക് സ്വാഗതം. ഞാൻ KR Rajesh Kumar. നായാട്ടുകൾ പൂർണ്ണമായി തടയാനായതും കടുവ സംരക്ഷണ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ നടപ്പിലാക്കിയതും വനസംരക്ഷണവും കടുവകളുടെ എണ്ണം കേരളത്തിൽ വർദ്ധിക്കുവാൻ ഇടയാക്കി. കഴിഞ്ഞ കുറച്ചു കാലമായി കടുവകൾ നാട്ടിലിറങ്ങി സ്വൈരജീവിതം തടസ്സപ്പെടുത്തുന്ന സംഭവങ്ങൾ ഇടയ്ക്കിടെ ആവർത്തിക്കുന്നു. കാടുകളോട് ചേർന്ന പ്രദേശങ്ങളിൽ മാത്രമല്ലാതെ കിലോമീറ്ററുകൾ ദൂരേക്കും ഇവയുടെ സാന്നിധ്യം ഉണ്ടാക്കുന്ന ആശങ്ക വളരെ കൂടുതലാണ്. ആടുമാടുകൾ മാത്രമല്ല, മനുഷ്യരും കടുവകളുടെ ആക്രമണത്താൽ കൊല്ലപ്പെടുന്നു. വയനാട്ടിലെ പഞ്ചാരക്കൊല്ലിയിൽ കടുവയുടെ ആക്രമണത്താൽ കൊല്ലപ്പെട്ട രാധ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. എന്തുകൊണ്ട് കടുവകൾ നാട്ടിലിറങ്ങുന്നു, അതിന് ഉപോത്ബലകങ്ങളായ കാരണങ്ങൾ എന്തൊക്കെ എന്ന ഒരു അന്വേഷണമാണ് ഈ വീഡിയോ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ലോകപ്രശസ്തനായ നായാട്ടുകാരനും പരിസ്ഥിതി പ്രവർത്തകനുമായിരുന്ന ജിം കോർബറ്റ് കാൽപ്പാടുകൾ നോക്കി വന്യമൃഗങ്ങളെ കണ്ടെത്തുന്നതിൽ വിദഗ്ധനായിരുന്നു. ഇന്ത്യയിലെ നരഭോജികളായ അസംഖ്യം കടുവകളെയും പുലികളെയും അദ്ദേഹം വേട്ടയാടിയിട്ടുണ്ട്. ഒരു കടുവ നരഭോജിയായി മാറാനുള്ള പ്രധാന കാരണങ്ങൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കാരണം തനിക്ക് തീർത്തും അപരിചിതമായ ആഹാരക്രമം ശീലിക്കാൻ നിർബന്ധിതനാകുന്ന മൃഗമാണ് കടുവ. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം എന്ന് പറഞ്ഞാൽ 10-ൽ 9 മുറിവുകളും 10ാമത്തേത് വാർദ്ധക്യവുമാണ്. അലക്ഷ്യമായി നിറയൊഴിച്ചതുകൊണ്ടോ ഇരയെ വേട്ടയാടുന്നതിനിടയ്ക്കോ മറ്റു കടുവകളുടെ ആക്രമണത്താലോ ഇവയ്ക്ക് മുറിവേൽക്കപ്പെടാം. കടുവകളുടെ സ്വാഭാവിക ഭക്ഷണമല്ല മനുഷ്യമാംസം. മുറിവേറ്റതുകൊണ്ടോ വയസ്സായത് കാരണമോ ശാരീരിക ശേഷി നഷ്ടപ്പെടുമ്പോൾ മാത്രമാണ് ജീവൻ നിലനിർത്താൻ വേണ്ടി മനുഷ്യമാംസം ഭക്ഷിക്കാൻ അവ നിർബന്ധിതമാകുന്നത്. ഒരു കടുവ സ്വന്തം വേഗതയെയും ഒരളവ് വരെ അതിന്റെ പല്ലുകളെയും നഖങ്ങളെയും ആശ്രയിച്ചാണ് അതിന്റെ പ്രകൃതിയായുള്ള ഇരയെ ആക്രമിച്ച് ഭക്ഷിക്കുന്നത്. തന്മൂലം ഒന്നോ അതിലധികമോ മുറിവുകളുടെ വേദന അനുഭവിക്കുമ്പോഴോ അല്ലെങ്കിൽ പല്ലുകൾക്കോ നഖങ്ങൾക്കോ തേയ്മാനം സംഭവിക്കുമ്പോഴോ മൃഗങ്ങളെ പിടികൂടാൻ സാധിക്കാതെ വന്നാൽ മനുഷ്യരെ കൊല്ലാൻ നിർബന്ധിതമാകുന്നു.
ഭൂമിയിൽ മനുഷ്യന്റെ നിലനിൽപ്പിന് അടിസ്ഥാനമാണ് കാടുകൾ. കാടുകളുടെ സംരക്ഷണത്തിനായി യുനെസ്കോ മുതൽ ഗ്രാമപഞ്ചായത്ത് വാർഡ് തലം വരെ സംഘടനകളും നിരവധി NGOകളും പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ അവയ്ക്കെല്ലാം പുറമെ പ്രകൃതി തന്നെ ഭൂമിയുടെ ശ്വാസകോശമായ കാടുകൾക്ക് സംരക്ഷണം ഒരുക്കുന്നുണ്ട്. പ്രകൃതിയിലെ ആ സംരക്ഷകരിൽ പ്രധാന പങ്ക് വഹിക്കുന്നവരാണ് കടുവകൾ. പ്രകൃതി ഒരുക്കുന്ന ഭക്ഷണക്രമത്തിലെ ഏറ്റവും മുകൾ തട്ടിലെ കണ്ണിയാണ് കടുവ. കടുവയുടെ സംരക്ഷണം അവ തന്നെ ഒരുക്കുമെങ്കിലും മറ്റു പല രീതിയിലുമുള്ള കടന്നുകയറ്റം അവയുടെ നിലനിൽപ്പിന് ഭീഷണിയാകുന്നുണ്ട്. കർണാടകയിലെ നാഗർഹോള, ബന്ദിപ്പൂർ, തമിഴ്നാട്ടിലെ മുതുമല എന്നീ കടുവാ സങ്കേതങ്ങളുമായി അതിരിടുന്നതാണ് വയനാടൻ വനം. നോർത്ത്, സൗത്ത് വനം ഡിവിഷനുകളും വന്യജീവി സങ്കേതവും ഉൾപ്പെടുന്നതാണ് വയനാടൻ കാട്. ബത്തേരി താലൂക്കിലെ മുത്തങ്ങ, കുറിച്യാട്, ബത്തേരി റേഞ്ചുകളും മാനന്തവാടി താലൂക്കിലെ തോൽപ്പെട്ടി റേഞ്ചും അടങ്ങുന്നതാണ് 344.44 ചതുരശ്ര കിലോമീറ്റർ വരുന്ന വയനാട് വന്യജീവി സങ്കേതം. ഇതിന്റെയും ബന്ദിപ്പൂർ, മുതുമല കടുവാ സങ്കേതങ്ങളുടെയും സംഗമസ്ഥാനമായ tri junction Muthanga wild life range ആസ്ഥാനത്തിനടുത്താണ്. കർണാടകയിലെ നാഗർഹോള കടുവാ സങ്കേതത്തോട് ചേർന്നാണ് വയനാട് വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമായ തോൽപ്പെട്ടി വനം. പ്രഖ്യാപിത കടുവാ സങ്കേതമല്ലെങ്കിലും ദക്ഷിണേന്ത്യയിൽ കടുവകളുടെ മുഖ്യ ആവാസ കേന്ദ്രമാണ് വയനാട് വന്യജീവി സങ്കേതവും നോർത്ത്, സൗത്ത് വനം ഡിവിഷനുകളുടെ ചില ഭാഗങ്ങളും. തെന്നിന്ത്യയിൽ ബന്ദിപ്പൂർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കടുവകളുള്ളത് വയനാടൻ വനത്തിലാണെന്നാണ് കണക്ക്. 8 കടുവകളെയാണ് 4 വർഷത്തിനുള്ളിൽ വയനാട് വന്യജീവി സങ്കേതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പിടികൂടിയത്. എന്തുകൊണ്ട് വയനാടൻ കാടുകളുടെ സമീപമുള്ള ജനവാസ കേന്ദ്രങ്ങളിലേക്ക് കടുവകൾ നിരന്തരം ഇറങ്ങുന്നു എന്ന ചോദ്യം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. വയനാടിനോട് അതിർത്തി പങ്കിടുന്ന മറ്റ് 3 വന്യജീവി സങ്കേതങ്ങളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വയനാടിനെ അപേക്ഷിച്ച് താരതമ്യേന കുറവായിരുന്നു. കാടുകളിലേക്കുള്ള മനുഷ്യന്റെ കടന്നുകയറ്റം കുറഞ്ഞതും നല്ല രീതിയിലുള്ള വനപരിപാലനവും കാടുകളിൽ കടുവകളുടെ എണ്ണം വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നു. കൂടാതെ വയനാട് വന്യജീവി സങ്കേതം കേരളത്തിനോട് ചേർന്ന് കിടക്കുന്ന 3 ടൈഗർ റിസർവുകളുമായി ഇടചേർന്ന് കിടക്കുന്നതിനാൽ അവിടെ നിന്നും കടുവകൾ ഇവിടേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയും കൂടുതലാണ്. സ്വന്തം വാസസ്ഥലത്തിന്റെ അധീന പ്രദേശ പരിധി നിലനിർത്തി റോന്തു ചുറ്റുന്ന സ്വഭാവമുള്ള ജീവിയാണ് കടുവ. ഏകദേശം 10-15 ചതുരശ്ര കിലോമീറ്ററാണ് ഒരു കടുവയുടെ സാമ്രാജ്യ പരിധി. ഒരു ആൺകടുവ അതിന്റെ ടെറിട്ടറിയിൽ മറ്റൊരു ആൺകടുവയുടെ സാന്നിധ്യം അനുവദിക്കില്ല.
ഒരു ആൺകടുവ അതിന്റെ അധിനിവേശ പരിധിയിൽ മറ്റൊരു ആൺകടുവയെ കണ്ടാൽ അവ തമ്മിൽ ഉഗ്രമായ പോരാട്ടം ഉണ്ടാവുകയും അത് ഒന്നിന്റെ മരണത്തിലോ അല്ലെങ്കിൽ പരിക്കുകളോടെയുള്ള പലായനത്തിലോ കലാശിക്കുമെന്നും വിദഗ്ധർ പറയുന്നു. പെൺകടുവകളും അവയുടെ ടെറിട്ടറി നിലനിർത്താൻ ഏറ്റുമുട്ടാറുണ്ട്. ഇത്തരത്തിൽ പലായനം ചെയ്യുന്ന കടുവകൾ പൊതുവെ ക്ഷീണിതരും മാരകമായ മുറിവുകൾ പറ്റിയവയുമായിരിക്കും. മുറിവേറ്റ കടുവകൾക്ക് ഇരയെ പിടിക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. ഈ സാഹചര്യത്തിലാണ് വനത്തിൽ മേയാൻ വിടുന്ന പൊതുവെ പ്രതികരണം കുറവായ വളർത്തുമൃഗങ്ങളെ ഇവ ഭക്ഷണമാക്കുന്നത്. വയനാട് വന്യജീവി സങ്കേതത്തിന് ചുറ്റും ജനവാസ മേഖലയായതിനാൽ ഇത്തരത്തിൽ പരിക്കേറ്റും അവശരായും എത്തുന്ന കടുവകൾ വയനാടൻ കാടുകളിലേക്കാണ് എത്തുന്നത്. ആരോഗ്യമുള്ള കടുവകൾ വലിയ മൃഗങ്ങളെ മാത്രമാണ് വേട്ടയാടാറുള്ളത്. ഒരിക്കലും ചെറുജീവികളെ വേട്ടയാടാറില്ല. കലമാൻ, കാട്ടുപോത്ത് തുടങ്ങിയ വലിയ മൃഗങ്ങളെയാണ് വേട്ടയാടുന്നത്. ചെറുമൃഗങ്ങളെ ഒഴിവാക്കാൻ ചെറുപ്പത്തിൽ തന്നെ ഇവയെ തള്ളക്കടുവകൾ ശീലിപ്പിക്കാറുണ്ടെന്ന് ഈ മേഖലയിൽ പഠനം നടത്തിയവർ കണ്ടെത്തിയിട്ടുണ്ട്. കാട്ടിൽ വനവിഭവങ്ങൾ ശേഖരിക്കുന്നതിനും വിറകെടുക്കുന്നതിനുമായി എത്തുന്ന മനുഷ്യരെയാണ് കടുവകൾ പലപ്പോഴും ആക്രമിക്കുന്നത്. ക്ഷീണിതരായി ജീവൻ നിലനിർത്തേണ്ട ഘട്ടം ആകുമ്പോൾ മാത്രമാണ് കടുവകൾ നാട്ടിലിറങ്ങി മനുഷ്യരെയും കെട്ടിയിട്ട മൃഗങ്ങളെയും ഇരയാക്കാൻ ശ്രമിക്കുന്നത്. വൈൽഡ് ലൈഫ് കൺസർവേറ്റീവ് സൊസൈറ്റി 2013 മുതൽ വയനാട്ടിലെ കാടുകളിൽ ക്യാമറകൾ സ്ഥാപിച്ച് കടുവകളെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തുന്നുണ്ട്. ഇതിലൂടെ കടുവകളുടെ പലായനം, എണ്ണം, വംശവർദ്ധനവ് എന്നിവയെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ ശേഖരിക്കാൻ WCSന് ആകുന്നുണ്ട്. വയനാട്, ബന്ദിപ്പൂർ, മുതുമല വനങ്ങളിൽ കടുവകളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ഈ വനമേഖലയിൽ 100 ചതുരശ്ര കിലോമീറ്ററിൽ 10നും 15നും ഇടയിലാണ് കടുവകളുടെ സാന്ദ്രതയെന്ന് Wild Life Conservation Society of ഇന്ത്യയിലെ ഡോക്ടർ K Ullas കാരന്തന്റെ പഠനങ്ങളിൽ പറയുന്നു. നാട്ടിലിറങ്ങുന്ന കടുവകളെ കെണിവെച്ചും മയക്കുവെടി വെച്ചും പിടികൂടുകയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ പിടികൂടിയ കടുവകളെ തിരിച്ച് ഇവിടുത്തെ കാട്ടിൽ കൊണ്ടുവിടുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. വന്യജീവി സംരക്ഷണ നിയമങ്ങളിലെ സാങ്കേതികത മൂലം മൃഗശാലകൾക്ക് കൈമാറുന്നതിനോ വനം വകുപ്പിന്റെ കീഴിൽ സഫാരി പാർക്കുകൾ നിർമ്മിച്ച് ആളുകൾക്ക് സന്ദർശിക്കാൻ അവസരമൊരുക്കി ടൂറിസം സാധ്യതകൾ വർദ്ധിപ്പിക്കാനോ പറ്റുകയുമില്ല. ദീർഘകാലം ഭക്ഷണം നൽകി ഇവയെ പോറ്റുക എന്നത് പ്രായോഗികവുമല്ല. പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ ബാധ്യതയുള്ള സർക്കാർ ഈ വിഷയത്തിൽ അടിയന്തര പരിഹാര നിർദ്ദേശങ്ങൾ വിദഗ്ധരിൽ നിന്നും തേടേണ്ടതാണ്. ഇനിയൊരു വിലപ്പെട്ട മനുഷ്യജീവനും വന്യജീവി ആക്രമണങ്ങളിൽ പൊലിയാതിരിക്കട്ടെ. കാടിറങ്ങുന്ന ക്രൗര്യം എന്ന ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. ഇതുപോലെ തന്നെ മറ്റൊരു വിഷയവുമായി നിങ്ങളുടെ മുൻപിലെത്തുന്നത് വരെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്മകൾ നേരുന്നു. വീണ്ടും സന്ധിക്കും വരെ വണക്കം.